ഇന്ന് ലോകത്തെ വലിയ തോതിൽ ഗ്രസിച്ചിരിക്കുന്ന ഒന്നാണ് മയക്കുമരുന്ന്. പണ്ടൊക്കെ ആളുകൾ പറയുമായിരുന്നു എയ്ഡ്സും ക്യാൻസറും അതുപോലെ മാരക രോഗങ്ങളാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്ന്. പിന്നെ മഹായുദ്ധങ്ങളും ലക്ഷങ്ങൾ മരിച്ചു വീഴുന്ന മഹായുദ്ധങ്ങളും. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ തനിയെ വരുത്തി വയ്ക്കുന്ന ഒന്നാണ് മയക്കുമരുന്ന് ഉണ്ടാകുന്ന രോഗങ്ങൾ.
മയക്കുമരുന്ന്. അതെ
അത് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നിയന്ത്രിക്കേണ്ട അല്ലെങ്കിൽ താങ്ങി നിർത്തേണ്ട യുവത്വങ്ങളാണ് ഈയാമ്പാറ്റ പോലെ വീണടയുന്നത്.
അതെ,
അപ്പം ഇതിനെല്ലാം ഓരോ രാജ്യം, ഇന്ന രാജ്യമൊന്നുമില്ല, ഇത് സാധാരണഗതിയിൽ നമ്മൾ പറയും അതിദരിദ്രനും അതിസമ്പന്നനുമാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് മാറിക്കൊണ്ട് പണ്ടൊക്കെ പറയുന്നൊരു അറിവായിരുന്നു അത്. പക്ഷേ കാലം അത് തെറ്റാണെന്ന് കാലം തെളിയിക്കുന്നു.
അത് വലിയൊരു തെറ്റാണ്.
ഇപ്പം നമ്മുടെ ഇടയിൽ പോലും ഒരു ചെറിയ കാലത്തിനുള്ളിൽ ഒരുപാട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ നമ്മൾ കാണുന്നു. മദ്യത്തിൽ മാത്രം മുഴുകിയിരുന്നവർ, അല്ലെങ്കിൽ കഞ്ചാവിൽ ചിലവർ, വളരെ കുറച്ച് പേര്. പക്ഷേ ഈ കോവിഡ് പോലെ ഒരു മഹാമാരി വന്നു കഴിഞ്ഞപ്പോൾ മദ്യം സ്വാഭാവികമായിട്ട് നിർത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ അതിൻ്റെ മയക്കുമരുന്നിൻ്റെ കുറേ ഗുണങ്ങൾ അവർ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് എന്നുള്ളത്, അതിലേക്ക് മാറി. ഒരിക്കൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 90% ആളുകളും അതിൽ അടിമയായി മാറുകയാണ്, ഒരിക്കലും ഉപയോഗിക്കില്ല.
എക്സിറ്റ് ഇല്ല, എൻട്രി മാത്രമേ ഉള്ളൂ.
അതാണ് അതിൻ്റെ ഭീകരാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളത് അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ജീവിതം നശിച്ച കുടുംബങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
എക്സിറ്റ് വലിയ പ്രശ്നമാണ്.
ഇത്തരം ഒരു വിഷയം രണ്ട് വലിയ മഹാരാജ്യങ്ങൾ തമ്മിലിപ്പോൾ നടക്കുന്നുണ്ട്.
അതായത് ഫെൻറാനൈൽ എന്നും പറഞ്ഞ ഒരു മാരകമായ രാസവസ്തുവിനെ ചൊല്ലി അമേരിക്കയും ചൈനയും തമ്മിൽ വലിയ സംഘട്ടനത്തിലാണ്. അതായത് ഇപ്പോഴുള്ള താരിഫ് അമേരിക്കക്ക് ചുമത്തുന്നതിന് ഒരു കാരണമായിട്ട് ഈ ഒരു ഘടകം കൂടെ വന്നിട്ടുണ്ട്. അതായത് ലോകത്ത് കുപ്രസിദ്ധമായ മയക്കുമരുന്ന് ഗ്യാങ്ങുകളുണ്ട്, അല്ലെങ്കിൽ മാഫിയകളുണ്ട്. അപ്പോൾ അവയെ കേന്ദ്രീകരിച്ചുകൊണ്ടും ചൈന നേരിട്ടും മറ്റു രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ടും വ്യാപകമായ രീതിയിൽ അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കയറ്റിയയക്കുകയാണ്. അപ്പോൾ ഈ കയറ്റുമതി 2019 തടയാൻ വേണ്ടി അമേരിക്ക കർശനമായ നിലപാട് സ്വീകരിച്ചു. പക്ഷേ ചൈന ആരാ മോൻ? ചൈന ലോകത്തുള്ള എല്ലാ കുൽസിതങ്ങളുടെയും രാജാവല്ലേ.
അതെ,
അവർ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇക്കാര്യം ചെയ്യാനായിട്ട് മിടുക്കന്മാരാണ്. അവരെന്ത് ചെയ്തു? അവർ ലൊക്കേഷൻ ചേഞ്ച് ചെയ്തു. ചൈനയുമായിട്ടാണല്ലോ അമേരിക്ക കരാറുള്ളത്.
അതെ അതെ.
അപ്പം ഞങ്ങളിത് സമ്മതിച്ചാശനെ, നിങ്ങൾക്കിനി പ്രശ്നമൊന്നുമില്ലല്ലേ. പക്ഷെ എന്ത് ചെയ്ത് മറുവശത്തു കൂടെ വേറൊരു സപ്ലയറെ അവർ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് ഈ സാധനം അസംസ്കൃത വസ്തുക്കൾ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇതിൻ്റെ ഉൽപ്പാദനം അങ്ങ് തുടങ്ങി.
ആ ഓ ഓ ഓ
ഇതിൻ്റെ ഭീകരമായ ഭീഷണി എന്ന് പറയുന്നത് അമേരിക്കയിൽ ഏകദേശം 1 ലക്ഷം ആൾക്കാരാണ് ഒരു വർഷം മയക്കുമരുന്നിൻ്റെ കെടുതികൾ കൊണ്ട് മരിക്കുന്നത് മാത്രമാണ്.
ഇതാണ്
അതിനപ്പുറം വേറെ പ്രശ്നങ്ങളുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക കുതിപ്പിനെ, ഉൽപാദനക്ഷമതയെ ഈ സാധനം, ഈ കെമിക്കലുകൾ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്.
വലിയ വിലങ്ങാണ്.
ഇതിൻ്റെ പിന്നിൽ ചൈനയുടെ മറ്റൊരു ഇരുണ്ട മുഖമുണ്ട്. അതായത് ചൈനയ്ക്ക് ലോക മേധാവിത്വത്തിലേക്കുള്ള യാത്ര അത് സുഗമമാകണമെങ്കിൽ അമേരിക്കൻ ജനതയെ മയക്കിക്കിടത്തി അവരുടെ എല്ലാ രീതിയിലുള്ള സാമ്പത്തിക സോഴ്സുകളിലേക്കും ഇടിച്ചു കയറുക.
ഇടിച്ചു കയറുക,
കയറണമെങ്കിൽ എന്ത് ചെയ്യണം? അവരെ ദുർബലമാക്കുക. അവരുടെ ആ യുവ ജനതയെ മാനസികമായും ശാരീരികമായും അവരെ ദുർബലപ്പെടുത്തുക എന്നൊരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിഭീകരമായ രീതിയിലാണ് ചൈന പ്രവർത്തിക്കുന്നത്.
മാനസികമാവസ്ഥ.
അതിൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് ഇതൊരു അവരുടെ ഒരു ഫോറിൻ പോളിസിയാണ്, ഇതൊരു വ്യവസായമാണ്. അതോടൊപ്പം തന്നെ ഇതൊരു തൊഴിൽ രംഗമാണ് ചൈനക്ക്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇതൊരു തൊഴിൽ രംഗമാണ് ചൈനക്ക്.
അതെ അതെ, സത്യം.
അതോടൊപ്പം തന്നെ അവരുടെ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ഡിപ്ലോമാറ്റിക് വാറുമാണ്.
അതെ
ചൈനയെ സംബന്ധിച്ച് ഇതൊരു നയതന്ത്ര യുദ്ധം കൂടെയാണ്. നമ്മൾക്ക് മനസ്സിലാകും, അമേരിക്കയുടെ ഒന്നാം സ്ഥാനം അമേരിക്ക എങ്ങനെ നേടിയതാണ്? മയക്കുമരുന്ന് കച്ചവടത്തിലൂടെ നേടിയതല്ല.
അതെ.
എന്നാൽ ചൈന അവരുടെ ഒന്നാം സ്ഥാനം നേടിയതിൽ പിന്നിൽ ധാരാളം കുതന്ത്രങ്ങളുണ്ട്.
അല്ല, ചൈന എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മുടെ അപ്പൂപ്പന്മാർ പറയും കറുപ്പ് എന്ന് പറഞ്ഞാൽ ചൈന, കറുപ്പിൻ്റെ വേറൊരു പര്യായമായിരുന്നു ചീന.
അതെ,
ചൈന എല്ലാവരും ചീന. കറുപ്പ്, അന്ന് കറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങൾ ഏറ്റവും പ്രമുഖമായിരുന്നു ചീന.
ചൈന. അല്ല, അത് കറുപ്പിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു മാവോ സേതുങ്ങിൻ്റെ കാലത്ത്. മാവോയുടെ കാലത്ത് ചൈന is ജനത എന്നാണ് പറയുന്നത്.
അതെ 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 അതെ
കറുപ്പ് യുദ്ധം എന്ന് പറയുന്നുള്ള യുദ്ധം കേട്ടിട്ടില്ല? അതായത് കറുപ്പ് കിട്ടാത്ത ആൾക്കാർ പ്രശ്നമുണ്ടാക്കി അത് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല, അതിൻ്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതൊരു വ്യവസായികമായ രീതിയിൽ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായതിൽ നിന്ന് മാറ്റം വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ച യുദ്ധമുണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചൈന മാത്രം ഒറ്റക്കൊന്നും അല്ല. ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഇതിൻ്റെ കേന്ദ്രമാണ്.
അല്ല, അഫ്ഗാനിസ്ഥാനിൻ്റെ കൃഷി എന്ന് പറയുന്നത് ഒപ്പിയാണ്, മയക്കുമരുന്ന് ഇതാണ് സംഭവമാണത്,
ആണ് ആണ്. അതിൻ്റെ പിന്നിൽ ഈ പോപ്പി ചെടിയിൽ നിന്നെടുക്കുന്ന ഓപ്പിയം അത് അവർ വിറ്റിട്ടാണ് അവർ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതായത് താലിബാൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടുകൾ, അത് അവർ മാത്രമല്ല, ലോകത്തുള്ള സകല ഈ ഫണ്ടമെൻ്റലായിട്ട് ചിന്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്കും പണത്തിന് വേണ്ടി, എല്ലാ രാജ്യങ്ങളും പണത്തിന് വേണ്ടി, ഇപ്പം നക്സലുകൾ,
ഹെറോയിൻ. അതെ, ഇറാൻ പോലും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും രസം. നക്സലുകൾ, LTTയുടെ ഏറ്റവും സാമ്പത്തിക സ്രോതസ് ഇതായിരുന്നു.
LTT ഇതായിരുന്നു. അപ്പോൾ ലോകവ്യാപകമായിട്ട് തീവ്രവാദ സംഘടനകൾ, ഉൾഫയ്ക്ക് ഇതിൻ്റെ പ്രധാന ഏജന്റുമാർ അതിർത്തിയാണല്ലോ.
ഉൾഫ തീവ്രവാദികൾ. പിന്നെ അതെ
അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. കഞ്ചാവിൽ നിന്ന് കാര്യം മാറി. കഞ്ചാവ്, LSD, marijuana തുടങ്ങിയ ജൈവ പദാർത്ഥങ്ങളായിരുന്നു.
അതെ,
അവയുടെ അപകടം ഇത്രയും മാരകമായിരുന്നില്ല.
ഇല്ല,
തന്നെയുമല്ല അവയ്ക്ക് വില കൂടുതലായിരുന്നു. എന്നാൽ ഇതിൻ്റെ കെമിക്കൽ കോമ്പൗണ്ടുകൾ കണ്ടുപിടിച്ച് രാസപ്രക്രിയയിലൂടെ ഇതിനെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയവരുടെ വില വളരെ കുറഞ്ഞു. പക്ഷേ മാരകമായ രീതിയിൽ അതിൻ്റെ ദോഷം വർദ്ധിച്ചു.
നമ്മൾ ടൈം ഡ്യൂറേഷൻ കിട്ടിയെന്നുള്ളതാണ്. മറ്റേതെല്ലാം കുറച്ച് ടൈമേ കിട്ടുള്ളൂ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂർ തൊട്ട് 48 മണിക്കൂർ വരെ മയങ്ങി മയങ്ങി നടക്കുന്ന നമ്മളെന്ത് വിചാരിക്കുന്നു, അതിൻ്റെ ഇരട്ടി ഊർജം കിട്ടുന്നു.
മയങ്ങി നടക്കുക, സ്വപ്നം കണ്ട് നടക്കുക,
ആ ഊർജത്തിൽ അത് കഴിഞ്ഞാൽ തീർന്നു. കാരണം എത്ര എത്ര നമ്മൾ ആസ്വദിക്കുന്നു അല്ലെങ്കിൽ ഉത്തേജിപ്പിക്കപ്പെടുന്നു, അതിൻ്റെ നാലിരട്ടി വിഷമത്തിലേക്ക് അടുത്ത ദിവസം പോകും. അപ്പോഴാണ് ഇത് വീണ്ടും കിട്ടും.
ഇവനിത് വീണ്ടും വേണം.
അതെ
അപ്പം ഇങ്ങനെ വരുമ്പോൾ തലച്ചോറിനെ നേരിട്ട് ബാധിക്കുന്നു, കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ബാധിക്കുന്നു, അവൻ്റെ ചിന്തകളെയും സ്വഭാവത്തെയും സമൂഹവുമായിട്ടുള്ള ഇടപെടലിനെയും ബാധിക്കുന്നു.
അതെ
അമേരിക്കയിൽ ഡൗൺ ടൗണുകളിൽ നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു, അതിൻ്റെ ധാരാളം വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും.
അതെ, ഒരുപാട് വീഡിയോകളുണ്ട്
ആൾക്കാർ യുവതി യുവാക്കളാണ് കൂടുതലും. അവർ ഈ ടൗണിൻ്റെ ഭാഗങ്ങളിൽ, കടകളുടെ മുമ്പിൽ, ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ അമേരിക്കയുടെ ശുചിത്വമോ ഡിസിപ്ലിനോ ഒന്നുമില്ലാതെ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് തൂങ്ങി മയങ്ങി നിൽക്കുന്നത്, അതല്ലെങ്കിൽ കുത്തിയിരിക്കുന്നത്, പ്രത്യേകമായ രീതിയിൽ പെരുമാറുന്നത്, ഇവയുടെ ഒരു വലിയ നിരയും അതോടൊപ്പം ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന കുറ്റകൃത്യങ്ങൾ.
മുമ്പിൽ. അതെ, അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അതാണ്.
ഈ മയക്കുമരുന്നെന്ന് പറയുന്ന സാധനം കിട്ടിയില്ലെങ്കിൽ അത് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. കാരണം ഈ അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം അത്രമാത്രം ഭീകരമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഇത് ഒരു യുദ്ധതന്ത്രമായിട്ട് ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ വ്യാവസായികമായിട്ട് ഉപയോഗിക്കുകയാണെന്ന് പറഞ്ഞല്ലോ.
അതെ
എന്താണ് ചൈനയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം? അടിസ്ഥാനപരമായി ചൈനയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം രണ്ട് നയങ്ങളാണ്, രണ്ട് പ്രത്യയശാസ്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണ്. അപ്പം നേരിട്ട് ഒരു കാരണവശാലും അമേരിക്കയെ കീഴ്പ്പെടുത്താൻ ആർക്ക് പറ്റുകയില്ല? ചൈനയ്ക്ക് പറ്റുകയില്ല.
അതെ,
അതേപോലെ തന്നെ ഈ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ചൈനയുടെ എല്ലാ തരത്തിലുള്ള ബാഹ്യ സ്രോതസ്സുകളിലും കയറി ഇടപെടുന്നുണ്ട്. അവർ ലോകരാജ്യത്തെ എവിടെ എന്തൊക്കെ പ്രവർത്തിച്ചാലും അതിനെതിരെ അമേരിക്ക നിൽക്കുന്നുണ്ട്. പക്ഷേ ചൈനയ്ക്ക് വികസിക്കണമെങ്കിൽ ഇപ്പോഴും അമേരിക്കയുടെ സഹായം അല്ലെങ്കിൽ സപ്പോർട്ട് ആവശ്യമാണ്.
സഹായമാണ്.
അപ്പോൾ ഒരു കരാറെന്ന രീതിയിൽ മുന്നോട്ട് വരുമ്പോൾ ഷി ജിൻപിങ്ങിന് ഇത് അനുവദിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ തത്വത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ഞങ്ങൾ ഈ സാധനം, അതായത് ഈ ഫെട്രാനൈൽ എന്ന് പറയുന്ന സാധനം ഞങ്ങൾ കയറ്റുമതി ചെയ്യുകയില്ല എന്ന് പറയുന്ന 19-ൽ പറഞ്ഞു.
അല്ല, ചൈനയുടെ ഏതെങ്കിലും ഉറപ്പുകൾ എപ്പോഴെങ്കിലും
എല്ലാം അവരുടേതായ കള്ളത്തരത്തിൻ്റെ പിന്നിൽ ചെയ്യുന്നതാണ്.
ഒരിക്കലും അവർ നേരത്തെ തീരുമാനിച്ചിട്ട് നേരെ വിപരീതമായിട്ട് മാത്രമാണ് അവർ സ്പ്രെഡ് ചെയ്യുള്ളൂ.
അതെ,
അവരൊരു തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനം അവരുടെ രീതിയിൽ തന്നെ കൊണ്ടുപോവുള്ളൂ. കാരണം എത്രയെത്ര ഉറപ്പുകൾ ഈ ലോകത്തിന് കൊടുത്തിട്ടുണ്ട്.
ഒന്നും അവർ പാലിച്ചിട്ടില്ല.
അങ്ങനെ ഒരു മാനസിക വിഷമമോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ധാർമ്മികത എന്നുള്ളത് ചൈനീസിനെ സംബന്ധിച്ച് ഇല്ല, അവർക്കില്ല.
ചൈനയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല.
അവർ
അല്ല, അവർ പറഞ്ഞ വാക്കിനെ അവർ തെറ്റിച്ചു. അതായത് 2019 അങ്ങനെ പറഞ്ഞിട്ട് അവർ നേരെ കൊളംബിയയിലേക്ക് ഈ സാധനം ഷിഫ്റ്റ് ചെയ്തിട്ട് 2025 അതിൻ്റെ കാരണം കൊണ്ട് ട്രംപ് അവർക്കൊരു 10% അധിക നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞിടക്ക് കൊളംബും ഷീ ജിൻപിങ്ങും തമ്മിൽ കണ്ട സമയത്തും ഇക്കാര്യം വളരെ ഗൗരവമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഈ സാധനം രാസപദാർത്ഥം കയറ്റുമതി ചെയ്യരുത്, കൊളംബിയയിലേക്ക് കയറ്റുമതി ചെയ്യരുത്, ഇതിൻ്റെ ഉൽപ്പാദനം പരിപൂർണമായിട്ട് നിയന്ത്രിക്കണം എന്ന് പറയും. നേരത്തെ കുറച്ച താരിഫ് വീണ്ടും കൂട്ടിയിട്ടുണ്ട്. ഇനി നയതന്ത്ര ചർച്ചകളിലൂടെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാനിരിക്കുന്നു.